What the crap is this?
എനിക്ക് രാത്രി ഉറക്കം ശരിയല്ലെങ്കിൽ ഞാൻ അങ്ങനെ പലതും ചെയ്യും. I'm a pregnant woman.
I am not pregnant, but still.
Don't you dare touch it. What are you doing?
എൻ്റെ ഗിറ്റാർ തൊട്ട് കളിച്ചാണ്ടല്ലോ എന്നോടാ കളി.
Stop! Oh God.
അവളുടെ നെയിൽ പോളിഷും കുന്ത്രണ്ടോ.
You.
Useless.
ഭൂഗോളം കറ കറ കറങ്ങണ തോന്നിയാസം തിരിയണ തിരിയണ രാവെല്ലാം നുര നുര പതയണ ആരാണ് ഇവിടെ ചോദിക്കാൻ? ഭൂഗോളം കറ കറ കറങ്ങണ തോന്നിയാസം തിരിയണ തിരിയണ രാവെല്ലാം നുര നുര പതയണ ആരാണ് ഇവിടെ ചോദിക്കാൻ? On the road.
യോ യോ യോ.
തുള്ളാതെ നിലം തുടയ്ക്കാൻ പറ്റാണ്ടായോ നിങ്ങൾക്ക്?
അയ്യോ അതല്ല മോളെ, ഇത്രയും നാൾ അമ്മയുടെ ഹിന്ദുസ്ഥാനി കർണാടകയും കേട്ട് ഉറക്കം തൂങ്ങി പണിയെടുത്ത് മടുത്തെനിക്ക്. ഇപ്പോഴാണ് പണിയെടുക്കാൻ പറ്റിയ പാട്ട് കിട്ടിയത്, ഡാൻസിന് പറ്റിയത്. വാ.
നിനക്കെന്താ ചൊറിച്ചിൽ? ഒരു ഫാൻ്റെ മ്യൂസിഷ്യൻ്റെ ഇടയിൽ ഇന്റർഫിയർ ചെയ്തത് മനസ്സിലായോ? നിങ്ങൾ ഡാൻസ് ചെയ്തോ? ഏ
മാറ്.
ആതിര, കതവ് തുറക്ക്. ആതിര, കതവ് തുറക്ക്. Athira, open the door. Hey listen, open the door please.
നാണമില്ലേ ചെറിയ കുട്ടികളെ പോലെ? തന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇവളെ കല്യാണം കഴിക്കാൻ? നിനക്കിത്ര പ്രശ്നമാണെങ്കിൽ why did you accept his proposal? നിങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത തീരുമാനമാണ്. Now if you have the courage and decency, stand by it. ഒന്നുമില്ലേലും നിനക്ക് അവനേക്കാളും മൂന്ന് നാല് വയസ്സ് കൂടുതലല്ലേ? അതിന്റെ ഒരു മെച്യൂരിറ്റി എങ്കിലും കാണിക്കണ്ടേ? നീ ചിരിക്കണ്ട. മറ്റുള്ളവരെ ശല്യപ്പെടുത്തുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഞാനും ഒരു ആർട്ടിസ്റ്റാണ്. I know you need your freedom. പക്ഷെ വലിയ റിബലൊക്കെ ആവുന്നതിന് മുൻപേ ആദ്യം വേണ്ടത് ചുറ്റുമുള്ളവരെക്കുറിച്ചുള്ള കൺസിഡറേഷനാണ്.
അതെ മാം, ഞാൻ നിങ്ങൾക്ക് മൂന്നുപേർക്കും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് അഡ്വാൻസ്ഡ് ഇയർ പ്ലഗ്സ്. അത് ചെവിയിൽ വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കേൾക്കാൻ പറ്റില്ല. എനിക്ക് രാത്രി പ്രാക്ടീസ് ചെയ്യാൻ മൂഡ് വരും. ആ സമയത്ത് നിങ്ങൾ ഇത് ചെവിയിൽ വെച്ചാൽ പിന്നെ നോ ടെൻഷൻ.
മതി സസ്പെൻസ്. അല്ലെങ്കിലും തൻ്റെ ഫ്രണ്ട് കാരണം പ്രാന്തായിരിക്കാണ് ഞാൻ.
നാളെ ആതിരയുടെ ആദ്യത്തെ സോണോഗ്രഫി ടെസ്റ്റാ.
ടെസ്റ്റ് അവക്കല്ലേ, എനിക്കല്ലല്ലോ. അതിന് ഞാനെന്ത് ചെയ്യാനാ?
നീ ഓരോന്ന് ചെയ്തുകൊണ്ടാ ഇപ്പൊ ഈ ടെസ്റ്റ്.
അവളാണോ ഇത് എന്നോട് വന്ന് പറയാൻ പറഞ്ഞേ?
അല്ല, ചില കാര്യങ്ങൾ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം.
ഞാൻ നാളെ ബിസിയാ.
ഓക്കെ, ബൈ, നാളെ കാണാം.
ഏ അതിന് ഞാൻ നാളെ I am not coming.
എനിക്കറിയാം നീ നാളെ വരുമെന്ന്.
Good bye madam.
എൻ്റെ റൂം ആരാ ക്ലീൻ ചെയ്തേ? I don't like anyone touching my things. അറിയില്ലേ? ഇവിടെ ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലേ?
എന്താ ഇവിടെ താമസിക്കണെങ്കിലേ മനുഷ്യന്മാരെ പോലെ ജീവിച്ചാ പറ്റൂ.
ഇത് എന്റെ റൂമാണ്, ഞാൻ തോന്നിയ പോലെ താമസിക്കും. നിനക്കെന്താ? ബുൾഷിറ്റ് ക്ലെൻലിനെസ്. നിനക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇവിടെ പോയിക്കോളാം.
പോയിക്കോ. ആരാ പറഞ്ഞ പോണ്ടെന്ന്?
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ സത്യമായിട്ടും പോവും.
പോയിക്കോന്നേ.
അങ്ങനെ ഇപ്പൊ ഞാൻ പോണില്ല. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നെ കറക്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നു. എന്റെ റിമോട്ടോ വിടു.
അയ്യയ്യേ, എന്ത് കാട്ടായത്?
അയ്യോ,
കഥ കടച്ച് കടന്നൂടെ.
അത് ഇവള് റിമോട്ട്.
ഈ വൃത്തികെട്ട വ്യക്തിപരമായ സാധനങ്ങളൊന്നും ഇങ്ങനെ വലിച്ചു വാരി ഇടരുത്. ഞാനാ അത് മുഴുവൻ പെറുക്കണത്. നാറ്റ സഹിക്കാൻ വയ്യ. എന്താ നടക്കട്ടെ. ഉം
അതെ, മുടി ഓപ്പൺ ചെയ്തിട്ടാ നല്ലതാ.
എന്ത്?
മുടി ഓപ്പൺ ആണ് നല്ലത്.
ഏ ഈ മാസം വരാന്ന് പറഞ്ഞിട്ട് ഇത് പറയാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് കഴിഞ്ഞല്ലോ. നിങ്ങളെന്താ എന്നെ പറ്റിക്കാൻ നടക്കാണ്? ഇനി നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ വയസ്സായിട്ട് കിളവിയായി പോയില്ലേ?
എടി അങ്ങനെ അല്ലടി, എന്റെ അറബി ആള് മോശക്കാരനാ. ലീവ് ചോദിച്ചിട്ട് അയാൾ തരണില്ലടി.
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എന്ത് കാട്ടാനാണ്? ഇവിടെ വന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറയില്ലേ? എന്താ നിങ്ങൾക്കൊരു ചിന്തയില്ലാത്ത? ഇവിടെ പല പെമ്പിള്ളേര് കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് നടക്കാണ്.
ഏ
ഓ, കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ? നിങ്ങൾക്ക് വേറെ വല്ല ചുറ്റുക്കളിയുണ്ട്, അതങ്ങോട്ട് വരാത്ത?
എന്താണ്ടി പറയണത്? എനിക്കിവിടെ നൂറ് കൂട്ടം ജോലിയുണ്ട്, നടു നിവർത്താൻ സമയമില്ല. അതിനിടയ്ക്ക് ഞാൻ എപ്പോ വരാനാണ്? ലീവ് കിട്ടാതെ ഞാൻ എപ്പോ വരാനാണ്? നീ എന്ത് വർത്താനായി പറയണത്?
നടു നീർത്തോ എന്ത് കുന്തോ നീർത്തോ എന്താന്ന് വെച്ചാ ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ലാന്ന്.
ഹൈ,
നിങ്ങൾ വന്നിട്ടില്ല വെച്ചാല് ഞാൻ വേറെ മാർഗം കാണും.
നീ എന്ത് മാർഗാണ്ടി?
ഹൈ, വല്ലാത്ത മനുഷ്യൻ തന്നെ. ഹൗ, എന്താ ഈ പയറിന് ബന്ധൂടെ?
ഭർത്താവിനെ കാണണോ?
ഏ അതിന് മൂപ്പരിങ്ങോട്ട് വരുന്നില്ലാലോ.
അതിനല്ലേ സ്കൈപ്പ്.
കയ്പോ എന്താണത്?
കയ്പല്ല, അതൊരു സൂത്രപ്പണിയാ.
ഓ ആ
നമുക്ക് ചേട്ടായിനെ ഇവിടെ ഇരുന്ന് തന്നെ കാണാം, സംസാരിക്കാം.
ആ
പിന്നെ വേണമെങ്കിൽ ബാക്കി പലതും ചെയ്യാം.
അതിനാ കുന്ത്രാണ്ട എന്റെ കയ്യിലില്ലാലോ.
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടല്ലോ, ആ നമ്പർ ഇങ്ങതാ, ബാക്കിയൊക്കെ ഞാൻ റെഡിയാക്കാം.
ഓ, നമ്പർ നമ്പർ കൊടുക്കണം, പണിയാവോ അത്?
പിന്നെ രാത്രി റെഡിയാക്കിയോ? സുന്ദരി കുട്ടിയായിരിക്കണേ.
ഏ സുന്ദരി കുട്ടിയാ. എന്താ ഈ ചെക്കന്? ഞാൻ ആ ടൈപ്പൊന്നുമല്ല. അയ്യോ,
ഇതെന്താ ഇത്? കല്യാൺ സിൽക്കിന്റെ പരസ്യോ?
എന്നെ കാണാൻ പറ്റുന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഞാനൊന്ന് ഗ്ലാമർ ആയതാ. അതെ, ഈ പൊട്ടെങ്ങനെയുണ്ട്? ഇതാ ചന്ദനപ്പടിയിലെ ചേച്ചി തൊടുന്നതാ. ഓ
വളരെ നന്നായിട്ടുണ്ട്. സീരിയലൊക്കെ അഭിനയിക്കാം.
ഏ
ഇത് കണ്ടാ കെട്ടിയോൻ പേടിച്ചു പോവല്ലോ.
എന്റെ രാരിയേട്ടന് എന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം.
രാരിയേട്ടനോ?
അല്ല, രാരിച്ചൻ നല്ല പൗരനാണ്.
ഏ,
നീ അതും ഇതും പറയാതെ കാര്യം റെഡിയാക്കാൻ നോക്ക്.
ഒരു മിനിറ്റ്, ഇപ്പൊ ശരിയാക്കി തരാം.
ഏട്ടന് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നെ കാണാനുള്ള മോഹാണ്.
ഒന്ന് ക്ഷമിക്ക്.
വേഗാട്ടേത്. ഓ ഇപ്പൊ റെഡിയായത്
ഇതാ പിടിച്ചോ.
അൽ മീനമ്മ, ഏയ് ഈ പോടാ അവിടുന്ന്.
ആണോ? ശരിക്കും? ഓ ആ ഏ ദൈവമേ, ഇത് ഏട്ടനാണല്ലോ.
അൽ മീനമ്മ, മാഫി മുഷ്കിൽ ആണ്. എങ്ങനെയുണ്ട് ഏട്ടൻ? ഗ്ലാമർ ആയിട്ടുണ്ടാ?
നല്ല ബെസ്റ്റ് കപ്പിൾ.
ഓ നന്നായിട്ടുണ്ട് ഏട്ടാ, നല്ല ഉഷാറായിട്ടുണ്ട്. ഓ ആടാ ഏട്ടാ.
ഈ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആ.
ഏട്ടാ ഏട്ടാ ഏട്ടാ, അവിടെ ഇവിടെ നോക്കിക്കാതെ ഇത് മൊത്തം പോയത്.
ആ
വേഗം റെഡിയാക്കാൻ നോക്ക്.
ഒരു മിനിറ്റ്.
ഓരോ കുന്ത്രാട്ടം വെച്ച് മനുഷ്യനെ പറ്റിക്കാൻ നടക്കാണ്. റെഡിയാക്കുന്നീ രാരിയേട്ടൻ പോയത്.
രാരിയേട്ടനൊക്കെ പോയി, നമുക്ക് പിന്നെ നോക്കാം.
പിന്നെ നോക്കാന്ന് നാളെയാണ്. ഒരു കാര്യം ഏൽപ്പിച്ച നിനക്കൊന്നും ചെയ്യാൻ വയ്യല്ലോ. എവിടെ നോക്കി ഇരിക്കുകയാണ് നീയൊക്കെ? രാരിയേട്ടൻ പോയി, എല്ലാം പോയി. അവന്റെ ഒരു കായ്പ്.
ഹലോ സഞ്ജന, എവിടെയാ?
ഞങ്ങൾ സോണോഗ്രഫി റൂമിലുണ്ട്.
ഞാൻ ഹോസ്പിറ്റലിലെത്തി.
ദേ ആനന്ദ് സാർ.
ആ
സാർ ഇവിടെ?
എനിക്ക് സോനോഗ്രാഫി.
സോണോഗ്രാഫി?
ആതിര മേനോൻ ഇവിടെ ഇല്ലേ?
ആ ഉവ്വ്, ഉള്ളിലുണ്ട്.
എനിക്കൊന്ന് കാണണമല്ലോ.
ക്ലോസ് റിലേറ്റീവ്സിന് മാത്രമേ ഉള്ളിൽ കയറാൻ പാടുള്ളൂ. പുള്ളിക്കാരി സാറിന്റെ
എൻ്റെ ഫ്രണ്ടാ, അല്ല എൻ്റെ വൈഫാ.
അയ്യോ, സാറിന്റെ കല്യാണം കഴിഞ്ഞോ?
ഒരു മൂന്നാല് ദിവസമേ ആയുള്ളൂ.
അതിന് പെണ്ണിന് മൂന്ന് മാസം ആയല്ലോ.
ഞാൻ എങ്ങോട്ടാ പോകണ്ടെന്ന് പറയോ?
ദാ അങ്ങോട്ടാ, നീ ഒന്ന് കൂടെ ചെല്ല്.
Please come in Mister Menon.
മേനോനല്ല, Abraham, Anant Abraham.
Oh sorry, ദാ ഈ സ്പോട്ട് കണ്ടോ? That's your baby. നിങ്ങളുടെ തേർട്ടീൻ വീക്സ് പ്രായമുള്ള കുഞ്ഞ്.
ആൺകുട്ടിയാണോ?
പെൺകുട്ടിയല്ലേ?
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഒന്നും പറയാൻ പറ്റില്ല. ദാ അത് കണ്ടോ?
എന്നാലും doctor, you will be knowing right, it's a boy.
That's not possible. Please wait outside, please.
See, your baby seems to be fine, Missus Abraham.
Abraham അല്ല, മേനൻ, ആതിര മേനൻ.
എല്ലാം ഓക്കെ അല്ലേ? അപ്പോൾ കാണാം.
ആനന്ദ്, ഞങ്ങളിന്ന് ഡ്രോപ്പ് ചെയ്യോ?
Yeah oh yes, come.
ഉള്ള ക്യാബിലല്ലേ വന്നേ, പിന്നെ എന്തിനാ ഒരു ലിഫ്റ്റ്?
ഇതിൽ കയറിയെന്ന് വിചാരിച്ച് അത്തൊന്നും പോവില്ല, നീ വാ.
നിനക്ക് പോണം പൊക്കോ, ഞാൻ വരില്ല.
ഓഹോ, എനിക്കല്ല നിനക്കാ പോണ്ടേന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഷോ കാണിക്കാതെ വന്ന് കയറ്. ഉം, വണ്ടി പോട്ടെ.
നല്ല വിശപ്പ്. നല്ല നാടൻ ഫിഷ് ഫ്രൈ കിട്ടണ എങ്ങോട്ടെങ്കിലും പോയാലോ സഞ്ജു?
സോറിടാ, പടത്തിന് ലേറ്റ് ആവും. സെൻസസ് സർട്ടിഫിക്കറ്റ് മിസ് ചെയ്യാൻ പറ്റില്ല. നാളെ പോയാൽ മതിയോ?
ശരി,
ശരി, bye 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 bye. Thank you, bye bye bye,
Bye.
Bye ഡാ.
see you.
വാ. ഹലോ ആൻഡ്രു ഏട്ടാ.
ആ ആനന്ദ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഗുഡ്.
കുറെ കാലമായല്ലോ കണ്ടിട്ട്.
ഇപ്പൊ കണ്ടില്ലേ, അതൊക്കെ അങ്ങനെ പോണു.
പാട്ടൊക്കെ എങ്ങനെയുണ്ട്? फ्रीकी, वो टेबल जरा साफ करो और उनका ऑर्डर ले लो।
Yes bro.
टेबल नंबर पांच में देखो उनको क्या चाहिए।
എന്താ ഇന്നത്തെ സ്പെഷ്യൽ?
അയലമത്തി ചൂരക്കാരി കണവ കിളിമീൻ കൂരിക്കരിമീൻ വറ്റവാല ബ്രാൽ ചുരുക ഐക്കൂറ നത്തോലി.
രണ്ട് നെയ്മീൻ എടുക്ക്,
രണ്ട് നെയ്മീൻ,
പിന്നെ ഒരു ഫിഷ് കറി, പിന്നെ ഊണ്.
ഫിഷ് കറി.
ഊണ്. Thank you.
हाँ, ഓർഡർ ചെയ്തോ?
യാ ജസ്റ്റ് എൻ്റെ വൈഫാണ്.
ഇത് കല്യാണം കഴിച്ചോ?
ആ, അതൊക്കെ സംഭവിച്ചു പോയി.
ഇതെപ്പോ സംഭവിച്ചു? അപ്പൊ കോൺഗ്രാറ്റ്സ്. അപ്പൊ ഇന്നത്തെ ഊണ് എൻ്റെ വക.
Thanks. ഏയ് അതൊന്നും വേണ്ട, ശരി.
നടക്കട്ടെ.
അതെ, ബില്ല് അവിടെ കൊടുത്താൽ മതി.
ഓ.
Hey Bradley, what's up man? Oh, I can't make in August, yeah. September for sure. Yeah. You want me to send those sound files to you? Okay, I'll mail you tonight. Cool, cool. Take care. Bye. Cheers. Yeah.